ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോളത്തിന്റെ റെസിപ്പിയും കൊണ്ടാണേ. കോൺ എന്നെല്ലാം പറയില്ലേ. ഞാൻ കുറച്ച് അരി കുതിർത്തിട്ടുണ്ടായിനെ. അത് നമുക്ക് നല്ലോണം കഴുകി എടുത്തിട്ട് നമ്മൾ മിക്സീന്റെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് കുറച്ച് വേവിച്ച് വെച്ച ചോളം, ഇത് മധുരച്ചോളം, അതായത് സ്വീറ്റ് കോൺ എന്ന് പറഞ്ഞ സാധനമല്ല, മറ്റേ മധുരമില്ലാത്ത ഒരു തരം ചോളമില്ലേ, അതാണേ. അത് ഞാൻ കുക്കറിൽ ഇങ്ങനെ മുറിച്ചിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒരു 3-4 കൂക്കൽ കൂക്കി വെച്ചാന്നേ. അതിങ്ങനെ നമ്മൾ അതിൽ നിന്ന് അടർത്തിയെടുക്കുക. അടർത്താനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ ഒരു ഇത് മാത്രം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. ഇങ്ങനെ ഒന്ന് നീക്കി നീക്കി അങ്ങോട്ട് എടുത്താൽ മതി, പെട്ടെന്ന് എടുത്താൽ കിട്ടുവേ. ആദ്യത്തെ ആ ഒരു വരി മാത്രമേ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കണ്ടേ, ബാക്കിയെല്ലാം നമുക്കിത് ഇതേപോലെ അങ്ങ് വിടർത്തി അങ്ങോട്ട് കൊടുത്തിരുന്നാൽ പെട്ടെന്ന് ഊരി ഊരി വരുവേ. അങ്ങനെ ആ ചോളമെല്ലാം ഞാൻ ഊരി എടുത്തിട്ടുണ്ടേ. അത് നമ്മൾ ഈ ജാറിലേക്ക് നേരത്തെ അരി കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് ഇതും കൂടി ഇടാം. അത് രണ്ടും കൂടി നൈസായിട്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം. എത്രയും നന്നായിട്ട് അരക്കാൻ പറ്റുന്നോ അത്രയും നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇനി ഒരു ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അതെന്നിട്ട് മുറിക്കുക, വളരെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ഉള്ളി ഇതാ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടേ. അതേപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പറങ്കിയും, അതായത് പച്ചമുളക്, അതും കൂടി നമ്മൾ ഇതേപോലെ കുഞ്ഞിതായിട്ട് മുറിച്ച് റെഡിയാക്കി വെക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ അരിയിലേക്ക് ഈ മുറിച്ച് വെച്ച ഈ കാര്യങ്ങളെല്ലാം എടുത്തിടുക. എന്നിട്ട് അതിലേക്ക് കൊണ്ടുവന്ന പാകത്തിന് ഉപ്പ് ഇടുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ലേശം കൂടി വെള്ളം ചേർത്ത് മാവ് പരുവാക്കി എടുക്കണേ. അങ്ങനെ നമ്മൾ ദോശക്കല്ല് ചൂടാകുമ്പോൾ അതിലേക്ക് ദോശമാവ് എടുത്ത് ഒഴിക്കുക, അടക്കുക. വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ തൂവിയെടുത്തിട്ട് നല്ല കിടുക്കാച്ചി കോൺ ദോശ റെഡിയാക്കാം. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും ഈ ദോശ. പൊട്ടിച്ച് വെറുതെ കഴിക്കുക, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. ഇനി വീട്ടിൽ ചോളം കൊണ്ടുവരുമ്പം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് നമുക്ക് നല്ല സോഫ്റ്റ് ദോശയാക്കാൻ പറ്റും, കുറച്ചും കൂടി നൈസായിട്ട് പരത്തിയിട്ട് റോസ്റ്റാക്കാനും പറ്റും. റോസ്റ്റാക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഉള്ളിയും പച്ചപ്പറങ്കിയും അതെല്ലാം അതിന്റെ കൂടെ അരച്ച് ചേർത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റോസ്റ്റ് ദോശയാക്കി എടുക്കാനും പറ്റുമേ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.